Bigg boss Malayalam season 6-ൽ wild കാർഡായി എത്തിയ പൂജ കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു പോസ്റ്റാണിപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർ ചർച്ചയാക്കുന്നത്. തന്റെ പങ്കാളിയെ പറ്റിയും പ്രണയത്തെക്കുറിച്ചുമൊക്കെയാണ് പൂജ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നത്. തന്റെ പങ്കാളിയായ അഖിലിനോട് തനിക്കുള്ള പ്രണയം എത്രത്തോളം ആഴമേറിയതാണെന്ന് വ്യക്തമാക്കിയുള്ളതാണ് പൂജയുടെ കുറിപ്പ്. പൂജയുടെ കുറിപ്പ് പങ്കാളിയെ പറ്റിയാണെങ്കിലും ജാസ്മിനുള്ള കൊട്ടാണോ ഇതെന്നാണ് പ്രേക്ഷകരുടെ സംശയങ്ങൾ. സ്വന്തം വിശേഷങ്ങൾ എപ്പോഴും പൂജ കൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കിടുന്നുണ്ട്. അത്തരത്തിൽ പൂജ പങ്കുവച്ചൊരു കുറിപ്പും ചിത്രവുമാണ് അഖിലിന്റേതും ഒപ്പം തന്റെ പ്രണയത്തെക്കുറിച്ചും പറയുന്നത്. തന്റെ പങ്കാളിയായ അഖിലിനൊപ്പമുള്ള ചിത്രങ്ങളാണ് പൂജ കൃഷ്ണ പങ്കിട്ടിരിക്കുന്നത്. കൺഫ്യൂസ്ഡ് റിലേഷൻഷിപ്പിന്റെ കാലത്ത് പ്രണയം എന്തെന്ന് വ്യാജമായും കൃത്രിമമാക്കിയും കാണിക്കുന്നവരോട് പ്രണയം എന്തെന്ന് ഞാൻ പറയാം. ലവ് ഈസ് ഹോം. നമ്മൾ എന്താണെന്ന് നാം കാണിക്കൂ. നമ്മൾ എവിടെ നിന്നെന്ന് കാണിക്കുന്ന, നമ്മൾ തിരിച്ചു പോകുന്ന ഇടമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിലിനെ ടാഗ് ചെയ്തുകൊണ്ട് പൂജ ഈ കുറിപ്പ് പങ്കുവച്ചത്. അഖിലിനെ കുറിച്ച് ഷോയിൽ വെച്ച് തന്നെ പൂജ തുറന്നു പറഞ്ഞിരുന്നു. തന്റെ പങ്കാളിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാതെ പുറത്തു പോകേണ്ടി വന്നല്ലോ എന്നായിരുന്നു ഷോയിൽ നിന്നും പുറത്തു പോകുന്ന സമയത്തും പൂജ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അതേസമയം തന്റെ പങ്കാളിയെക്കുറിച്ചുള്ള പൂജയുടെ കുറിപ്പ് ജാസ്മിനുള്ള കൊട്ടാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പുറത്തുള്ള തന്റെ കാമുകന് വാക്കുകൊടുത്ത് വന്നതിന് ശേഷം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്നും ഗബ്രിയോടുള്ള റിലേഷനിൽ താൻ കൺഫ്യൂസ്ഡ് ആണെന്നും പറഞ്ഞ ജാസ്മിന് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ലവ് ട്രാക്ക് പിടിച്ച് പുറത്ത് താനുമായി വിവാഹമുറപ്പിച്ചു വെച്ച വ്യക്തിയെ വേദനിപ്പിച്ച് ഗെയിം കളിച്ച ജാസ്മിൻ പൂജയെയും നോറയെയും ഒക്കെ കണ്ടു പഠിക്കണമെന്നാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. അഫ്സൽ എന്ന വ്യക്തിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമായിരുന്നു ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ഗബ്രിയോട് തനിക്ക് പ്രണയമാണെന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞതിന് പിന്നാലെ ഇനിയും ജോക്കറായി തുടരാൻ താനില്ല എന്നും ജാസ്മിനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയാണെന്നും പ്രതിശ്രുതവരനായ അഫ്സൽ അമീർ വ്യക്തമാക്കിയിരുന്നു. തന്നെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞുവെന്നായിരുന്നു അഫ്സൽ ജാസ്മിനെതിരെ തുറന്നടിച്ചത്. അതേസമയം പൂജയും സിബിനും പോയതോടെ ബിഗ് ബോസ് വീട് ഉറങ്ങിപ്പോയെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. തുടക്കത്തിൽ ആരാധകർ വലിയ പ്രതീക്ഷ പുലർത്താതിരുന്ന മത്സരാർത്ഥിയായിരുന്നു പൂജ കൃഷ്ണ. എന്നാൽ പ്രേക്ഷകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് വന്ന രണ്ടാം ദിവസം തന്നെ ഹൗസിനകത്തും പുറത്തും ചർച്ചയാകാൻ പൂജ കൃഷ്ണയ്ക്ക് സാധിച്ചിരുന്നു. സംവാദം ടാസ്കിനിടെ പൂജ നടത്തിയ പ്രകടനമായിരുന്നു ആരാധകരുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ സഹായിച്ചത്. പിന്നീട് തന്റെ നിലപാടുകൾ വ്യക്തമായി പറയുകയും ഫിസിക്കൽ ടാസ്കുകളിലടക്കം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത പൂജ വീടിനുള്ളിലും എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറി. എന്നാൽ അപ്രതീക്ഷിതമായി ഹൗസിൽ നിന്ന് പൂജയ്ക്ക് പടിയിറങ്ങേണ്ടി വന്നു. ടാസ്കിനിടെയുണ്ടായ പരിക്കിനെ തുടർന്നായിരുന്നു പൂജ കൃഷ്ണയ്ക്ക് ഷോയിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. വീക്കെൻഡ് എപ്പിസോഡിനിടെ നടത്തിയ ഫിസിക്കൽ ടാസ്കിൽ പങ്കെടുക്കവെയായിരുന്നു പൂജ കൃഷ്ണയ്ക്ക് പരിക്കേറ്റത്. ഡിസ്കിന് ചതവ് സംഭവിക്കുകയായിരുന്നു. അതികഠിനമായ വേദനയെ തുടർന്ന് പൂജ പൊട്ടിക്കരയുന്നതൊക്കെ ഷോയിൽ കാണിച്ചു. ഉടൻ തന്നെ ബിഗ് ബോസ് ടീം ഇടപെട്ട് പൂജയ്ക്ക് വൈദ്യസഹായവും ലഭ്യമാക്കിയിരുന്നു. പിന്നാലെയാണ് പൂജയ്ക്കിനിയും ഹൗസിൽ തുടരാൻ സാധിക്കില്ല എന്നും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പുറത്തേക്ക് പോകുകയാണെന്നും ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. പുറത്തെത്തിയ പൂജയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഭേദപ്പെട്ട് വരുന്നുണ്ടെന്നും പൂജ കൃഷ്ണ അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.